I F F കെയുടെ വേദിയിൽ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ നിങ്ങളുടെ ശബ്ദം കേൾക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി വിവിധ വേദികളിൽ, വിവിധ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന ചലച്ചിത്രത്തെക്കുറിച്ചും മറ്റ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അവതാരകരെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന നവംബർ ഇരുപതാണ് അതിനപേക്ഷിക്കേണ്ട അവസാന തീയതി. I F F K live എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ I F F കെയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഞാൻ താഴെ അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് കൂടെ കൊടുക്കാം. അപ്പോൾ ഇതൊരു സുവർണാവസരമാണ്. നിങ്ങളൊരു പ്രൊഫഷണൽ ആങ്കർ ആവാം, അതല്ലെങ്കിൽ ഒരു ബിഗിനർ ആവാം. അങ്ങനെയാണെങ്കിലൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ നല്ലൊരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു നല്ല ക്രൗഡിൻ്റെ മുന്നിൽ നിങ്ങളുടെ ശബ്ദവും നിങ്ങളുടെ അവതരണവും നല്ല രീതിയിലേക്ക് ആ, ആ, പ്രദർശിപ്പിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്കൊരു സുവർണാവസരമാണ്. അപ്പോൾ മറക്കരുത്, നവംബർ ഇരുപതാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. നിങ്ങളല്ല, നിങ്ങളേതെങ്കിലും സുഹൃത്തുക്കൾ നന്നായിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കിത് അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും പറ്റുന്ന ആളുകൾ, താല്പര്യമുള്ള ആളുകൾ അപ്ലൈ ചെയ്യുക. ഇതൊരു നല്ല അവസരമാണ്.